നാലാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരുടെ വായനയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്.
ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു കഥ കേട്ടാലോ? ഈ കഥയുടെ പേരാണ് അലാവുദ്ദീനും അത്ഭുത വിളക്കും. നമുക്ക് വായിക്കാം. പണ്ടൊരിടത്ത് Alavuddin എന്നു പേരുള്ള ഒരു കുഴിമടിയനുണ്ടായിരുന്നു. ഒരിക്കൽ Alavuddin മാന്ത്രികനായ ഒരു അമ്മാവനെ കണ്ടുമുട്ടി. കീശയിൽ നിന്ന് കുറെ സ്വർണ്ണ നാണയങ്ങൾ എടുത്ത് അയാൾ അലാവുദ്ദീന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മോനെ, ഞാൻ നിന്റെ ബാപ്പയുടെ അനുജനാണ്. ഇന്ന് രാത്രി നമുക്കൊരു സ്ഥലം വരെ പോകണം. പറഞ്ഞതുപോലെ രാത്രിയിൽ Alavuddin അയാളോടൊപ്പം യാത്ര തിരിച്ചു. നടന്ന് നടന്ന് ഒരു വലിയ ഗുഹയുടെ മുന്നിലെത്തിയപ്പോൾ മാന്ത്രികൻ അമ്മാവൻ പെട്ടെന്ന് നിന്നു. എന്നിട്ട് അയാൾ ഒരു മന്ത്രം ചൊല്ലി. കതകേ തുറ തുറ, കതകേ തുറ തുറ, കതകേ തുറ തുറ തെയ്താരോ. അത്ഭുതം! ആ നിമിഷം അവരുടെ മുന്നിലുള്ള ഗുഹയുടെ വാതിൽ തുറക്കപ്പെട്ടു. മാന്ത്രികനമ്മാവൻ അലാവുദ്ദീനോട് പറഞ്ഞു, ഈ ഗുഹയ്ക്കുള്ളിൽ ഒരു വിളക്കിരിപ്പുണ്ട്. നീ അത് എടുത്തുകൊണ്ടുവന്ന് എനിക്ക് തരണം. അയാൾ പറഞ്ഞതുപോലെ Alavuddin ഗുഹയ്ക്കുള്ളിൽ കടന്നു.
ഗുഹയ്ക്കുള്ളിൽ ധാരാളം വിശിഷ്ടരത്നങ്ങളും സ്വർണാഭരണങ്ങളും കുന്നുകൂടി കിടന്നിരുന്നു. അതിനു നടുവിൽ നല്ല പ്രകാശമുള്ള ഒരു വിളക്ക് Alavuddin കണ്ടു. വളരെ ബുദ്ധിമുട്ടി വിളക്കുമെടുത്തുകൊണ്ട് അവൻ ഗുഹയുടെ വാതിൽക്കലെത്തി. "അമ്മാവാ, പുറത്തു കടക്കാൻ എന്നെ ഒന്ന് സഹായിക്കൂ. " അവൻ പറഞ്ഞു. "ആദ്യം നീ ആ വിളക്കിങ്ങു താ. " മാന്ത്രികനമ്മാവൻ കൈ നീട്ടി. പക്ഷേ Alavuddin കൊടുത്തില്ല. പെട്ടെന്ന് മാന്ത്രികനമ്മാവൻ ഒരു മന്ത്രം ചൊല്ലി. "കതകേ അടയുക, കതകേ അടയുക, കതകേ അടയുക തെയ്താരോ. " അതോടെ ഗുഹയുടെ വാതിലടഞ്ഞു. ഗുഹയിൽ തനിച്ചായപ്പോൾ Alavuddin ആ വിളക്ക് കയ്യിലെടുത്ത് അതിൽ വെറുതെ ഉരസി. അത്ഭുതം! പെട്ടെന്ന് അവിടെ ഒരു വലിയ ഭൂതം പ്രത്യക്ഷപ്പെട്ടു. "ഏമാനേ, എന്തു വേണം? കൽപ്പിച്ചാലും. " ഭൂതം അലാവുദ്ദീന്റെ മുന്നിൽ കൈകൂപ്പി നിന്നു. "എന്നെ ഉടനെ വീട്ടിലെത്തിക്കൂ. " Alavuddin ആവശ്യപ്പെട്ടു. പറഞ്ഞു തീരും മുമ്പേ അവൻ വീട്ടിലെത്തിക്കഴിഞ്ഞു. തനിക്കു കിട്ടിയ അത്ഭുതവിളക്കിനെ പറ്റി അവൻ അമ്മയോട് പറഞ്ഞു. ആ സമയം അലാവുദ്ദീനും അമ്മയ്ക്കും വല്ലാതെ വിശക്കുന്നുണ്ടായിരുന്നു. "ഞങ്ങൾക്ക് ഭക്ഷണം വരട്ടെ. " വിളക്കിൽ തൊട്ടുകൊണ്ട് Alavuddin കൽപ്പിച്ചു. ഉടനടി വിഭവസമൃദ്ധമായ ഭക്ഷണത്തളികയുമായി ഭൂതം പാഞ്ഞെത്തി. പിന്നീട് അലാവുദ്ദീനും അമ്മയും സകല ഐശ്വര്യ.
കൂടി അവിടെ കഴിഞ്ഞുകൂടി. ഒരു ദിവസം അമ്മ പറഞ്ഞു, "മോനേ, നിന്റെ വകയായി നല്ലൊരു സമ്മാനം രാജാവിനു കൊടുക്കണം.
അമ്മയുടെ വാക്കു തെറ്റിക്കാതെ Alavuddin ഒരു വിശിഷ്ട സമ്മാനവുമായി രാജകൊട്ടാരത്തിലെത്തി. അത് രാജാവിന് നൽകി. സുന്ദരിയായ രാജകുമാരിയെ അവൻ കണ്ടു. അവന് വല്ലാതെ മോഹം തോന്നി. രാജകുമാരിയെ എനിക്ക് വിവാഹം ചെയ്തു തരാമോ? അവൻ അവ രാജാവിനോട് ചോദിച്ചു. ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു മാർബിൾ കൊട്ടാരം പണിതുയർത്തിയാൽ നിനക്ക് ഞാൻ രാജകുമാരിയെ വിവാഹം ചെയ്തു തരാം. അവന്റെ രാജാവിന്റെ കൽപ്പന അതായിരുന്നു. അങ്ങനെ ഒരു കാര്യം അങ്ങനെ ഒരു കാര്യം ഒരിക്കലും സംഭവിക്കില്ല സംഭവിക്കില്ലെന്ന് കരുതിയാണ് രാജാവ് അത്തരത്തിൽ കൽപ്പിച്ചത്. പക്ഷേ അത്ഭുത വിളക്കത്തിൻ അത്ഭുത വിളക്കിന്റെയും സഹായത്തോടെ ഭൂതത്തെ വരുത്തി ഒരു ഒറ്റ ദിവസം കൊണ്ട് Alavuddin മാർബിൾ കൊട്ടാരത്തിന്റെ പണി തീർത്തു. താമസിക്കാതെ അവൻ രാജകുമാരിയെ വിവാഹം കഴിക്കു കഴിക്കുകയും ചെയ്തു.
മാന്ത്രികനായ അമ്മാവന് ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞു. അലാവുദ്ദീനെ നശിപ്പിക്കാൻ അയാൾ തീരുമാനിച്ചു. രാജകുമാരിയെ മാത്രം വീട്ടിലുള്ള തക്കം നോക്കി ദിവസം മാന്ത്രികൻ അമ്മാവൻ ഒരു കച്ചവട കച്ചവടക്കാരത്തിന്റെ വേഷത്തിൽ അവിടെ എത്തി. അലാവുദ്ദീന്റെ വിളക്കിന് പകരം അതിനേക്കാൾ മിനുമിനുത്ത പുതിയ വിളക്ക് തരാമെന്ന് അയാൾ രാജകുമാരിയെ അറിയിച്ചു. ചതി മനസ്സിലാക്കാതെ രാജകുമാരി അത്ഭുത വിളക്കെടുത്ത് അയാൾക്ക് കൊടുത്തു. വിളക്ക് മാത്രമല്ല, രാജകുമാരിയെ തട്ടിയെടുത്തുകൊണ്ടാണ് അയാൾ സ്ഥലം വിട്ടത്. Alavuddin തിരിച്ചെത്തിയപ്പോൾ അവിടെ രാജകുമാരിയെ കണ്ടില്ല. ദുഷ്ടനായ മാന്ത്രികൻ എല്ലാം എടുത്തു തട്ടിയെടുത്തെന്ന് അവന് മനസ്സിലായി. പറക്കുന്ന പരവതാനിയിൽ കയറി ഒരു അന്വേഷണത്തിന് ശേഷം അവൻ മാന്ത്രികൻ അമ്മാവന്റെ ഒളിസങ്കേതം കണ്ടുപിടിച്ചു. പിന്നെ താമസിച്ചില്ല, പാഞ്ഞു ചെന്നു. അവൻ ചതിയ ചതിയനായ ആ മാന്ത്രികൻ അമ്മാവന്റെ കഥ കഴിച്ചു. പിന്നെ അത്ഭുത വിളക്ക് കയ്യിലെടുത്ത് അതിലെ മെല്ലെ ഉരസി. അതാ ഭൂതം പ്രത്യക്ഷപ്പെട്ടു. തന്നെയും രാജകുമാരിയും തന്റെ മാളികത്തിൽ എത്തിക്കാൻ അവൻ കൽപ്പിച്ചു. അനുസരിച്ച് ഭൂതം അവന്റെ പുറത്തിനിരുത്തി ആകാശത്തിലൂടെ പറന്നു നീക്കി. താമസിക്കാതെ അവർ മാളികകളിലെത്തി. പിന്നെ വരെ കാലങ്ങൾ സുഖമായി അവരവിടെ ജീവിച്ചു. Thank you.
മികച്ച വായന കാഴ്ചവെച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഉടൻ തന്നെ അടുത്ത വീഡിയോയുമായി കാണാം. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിലൂടെ തിരിച്ചെത്താം.